ഹലോ ഫ്രണ്ട്സ്, ഇന്നും വന്നിരിക്കുന്ന വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കിച്ചൺ ടിപ്പുമായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോടൊന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുക. അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ ടിപ്പ്, കടയിൽ നിന്ന് വെണ്ടയ്ക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ആ മേടിച്ചുകൊണ്ട് വരുന്ന പാക്കറ്റോടുകൂടി ആയിരിക്കും ചിലപ്പോൾ നമ്മൾ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കുകയായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരാഴ്ച ആകുന്നതിന് മുമ്പ് തന്നെ അത് എല്ലാം അഴുക്കായി പോകുന്നതായിട്ട് കാണാം. ആ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുമ്പോൾ ആ കവറൊന്ന് മാറ്റിയിട്ട് വേറൊരു കവറിലോട്ട് എടുത്ത് വെച്ച് അല്ലെങ്കിൽ ഒരു ഡപ്പയ്ക്കകത്ത് വെച്ചിട്ട് നമ്മൾ സാധാരണ ഫ്രിഡ്ജിനകത്ത് വെക്കുകയായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അതെല്ലാം അഴുക്കായിട്ടുണ്ടാവും. പക്ഷേങ്കിൽ ഈ രീതിയിൽ വെണ്ടയ്ക്ക നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ ഒരു മാസത്തോളം വെണ്ടയ്ക്കയ്ക്ക് ഒരു കുഴപ്പവും പറ്റാതെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. വെണ്ടയ്ക്ക ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. വെണ്ടയ്ക്ക കഴുകിയെടുക്കുന്ന കൂട്ടത്തിൽ നമുക്കൊരു നുള്ളു ഉപ്പോ മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ bakingsoda ഇതിലേതെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കുക. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം കഴുകുമ്പോൾ തന്നെ അതിലെ അഴുക്കെല്ലാം പോകുന്നതായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യത്തെ പ്രാവശ്യം കഴുകിയെടുത്തു. അത് കഴിഞ്ഞ് വേറെ രണ്ട് പ്രാവശ്യം കൂടെ കഴുകിയെടുത്തിട്ട് ആണ് എടുക്കുന്നത്. വെണ്ടയ്ക്ക നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന സമയത്ത് ഒരെണ്ണം എടുത്തൊന്ന് അറ്റം ഒന്ന് ഒന്ന് മുറിച്ച് നോക്കണം. ഒന്ന് ഇതുപോലെ ഇവിടെ കാണിക്കുന്ന പോലെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കണം. അപ്പോൾ അത് ഒടിയുന്നുണ്ടെങ്കിൽ അത് മൂത്തിട്ടില്ല. അങ്ങനെയുള്ള വെണ്ടയ്ക്ക കറികൾ വെച്ചായിരിക്കും നല്ല രുചിയുള്ളത്. മൂത്ത് പോയ വെണ്ടയ്ക്ക അത്ര ടേസ്റ്റ് കാണില്ല. അങ്ങനെ നന്നായി കഴുകിയെടുത്തിട്ട് അതൊരു സ്ട്രെയിനിലോട്ട് വെച്ച് കൊടുത്തിട്ട് അതിലെ വെള്ളമെല്ലാം ഊറിപ്പോകാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. വെണ്ടയ്ക്കയിലെ വെള്ളമെല്ലാം പോയിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. എന്നാലും കുറച്ച് അവിടെയൊക്കെ വെള്ളമുണ്ട്. അപ്പോൾ അതൊരു ടിഷ്യൂ വെച്ചിട്ട് അതെല്ലാം ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഓരോ വെണ്ടയ്ക്കായും എടുത്ത് അതിലെ വെള്ളമയം എല്ലാം തൂത്ത് ഒപ്പിയെടുക്കുന്നുണ്ട്. ഈ രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് കേട് വന്ന വെണ്ടയ്ക്കയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. ഒട്ടും കേടില്ലാത്ത വെണ്ടയ്ക്ക വേണം എടുത്ത് നമ്മൾ വെക്കാനായിട്ട്. നല്ല ഡ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിനകത്ത് എടുത്ത് വെക്കാം. അപ്പോൾ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ തുണിയുടെ പിന്നെ പൈസ പിന്നെ കവർ പോലുള്ള തുണിയുടെ ചെറിയ ബാഗുണ്ട്. അപ്പോൾ അതുപോലുള്ളതിനകത്ത് നമുക്ക് ഇത് എടുത്ത് വെക്കാവുന്നതാണ്.
എടുത്തിരിക്കുന്ന ആ പാത്രത്തിലോട്ട് രണ്ട് ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് വെണ്ടയ്ക്ക അടുക്കി വെച്ച് കൊടുക്കുന്നത്. ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഒരു ലെയർ ഒന്ന് ഫില്ല് ചെയ്തിട്ട് പിന്നെ ഒരു ടിഷ്യൂ പേപ്പറൂടെ വെച്ചിട്ട് അതിൻ്റെ പുറത്താണ് വെണ്ടയ്ക്ക വെക്കുന്നത്. രീതിയിൽ വെണ്ടയ്ക്ക നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാസത്തോളം ഒട്ടും അഴുക്കാകാതെ തന്നെ നമുക്ക് സൂക്ഷിച്ചെടുത്ത് വെക്കാൻ പറ്റുന്നതാണ്. അതേപോലെ ഈ ഇതിനകത്ത് നമ്മൾ വെച്ച് കൊടുത്ത ആ ടിഷ്യൂ പേപ്പർ ഒരു രണ്ടാഴ്ച കഴിയുന്ന സമയത്ത് അതൊന്ന് എടുത്ത് മാറ്റണം. കാരണം അതിൽ ഈർപ്പം പിടിച്ചിരിക്കും. അപ്പോൾ ആ ഈർപ്പം കാരണം പിന്നീട് അത് വെണ്ടയ്ക്ക അഴുക്കായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ടിഷ്യൂ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ ടിപ്പ്, അവിടെ വെച്ച് നമ്മൾ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് അത് തെന്നി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് അങ്ങനെ വരാതിരിക്കാനായിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. റബ്ബർ ബാൻഡ് മതി ആ കട്ടിംഗ് ബോർഡ് തെന്നി പോകാതിരിക്കാനായിട്ട്. അപ്പോൾ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ആ കട്ടിംഗ് ബോർഡിൻ്റെ ഒരറ്റത്തൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ആ കട്ടിംഗ് ബോർഡിൻ്റെ മറ്റേ അറ്റത്തും ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാണേലും ഒരു ശകലം പോലും തെന്നി പോകത്തില്ല. നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് കട്ട് വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യാവുന്നതാണ്. അടുത്ത മൂന്നാമത്തെ ടിപ്പ്, കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെണ്ടയ്ക്ക എല്ലാം ഒരു സെക്കൻഡിൽ തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ എങ്ങനെയാണെന്ന് നോക്കാം. എടുത്തിരിക്കുന്ന വെണ്ടയ്ക്കയെല്ലാം ഇതേപോലെ ഒന്ന് അടുക്കി വെക്കാവുന്നതാണ്. അതിൻ്റെ ഞെടുപ്പ് ഭാഗം എല്ലാം ഒരു ഒരേ സൈഡിൽ വരണം. അങ്ങനെ എടുത്ത് വെച്ചിട്ട് അതിലൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഈസി ആയിട്ട് ഒരു സെക്കൻഡിൽ തന്നെ ഇത് കട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ വെണ്ടയ്ക്ക കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കട്ട് ചെയ്യുന്ന ആ പിച്ചാത്തിയിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നാരങ്ങ നീര് നമുക്ക് തൂത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ആകുമ്പോൾ ആ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് ആ പിച്ചാത്തിയിൽ പിടിക്കാതിരിക്കുകയും നമുക്ക് വളരെ ഈസി ആയിട്ട് വെണ്ടയ്ക്ക കട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ അത് തെന്നി പോകത്തില്ല. അല്ലെങ്കിൽ അതിൽ വഴുവഴുപ്പുണ്ടെങ്കിൽ അത് നമുക്ക് പിടിച്ച് കട്ട് ചെയ്യാനൊക്കെ കുറച്ച് പാടായിരിക്കും. ഞെടുപ്പ് ഭാഗമെല്ലാം ഒരുമിച്ച് അത് കട്ട് ചെയ്യുന്നു. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക തോരന അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് തോരന അല്ലെങ്കിൽ മെഴുക്കുവരട്ടിക്ക് നമ്മൾ എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് അതനുസരിച്ച് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വലുപ്പത്തിൽ നമുക്ക് ആ വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ മെഴുക്കുവരട്ടിക്ക് വെക്കാൻ തക്ക രീതിയിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് പിച്ചാത്തിയിൽ തൂത്ത് കൊടുക്കുന്നത്. എന്നിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ വെളിച്ചെണ്ണയോ നാരങ്ങ നീരോ തൂത്ത് കൊടുത്താലും അത് കുറച്ച് കഴിയുമ്പോൾ ആ വഴുവഴുപ്പ് അതിൽ പിടിക്കുന്നതായിട്ട് കാണും. അപ്പോൾ ഇതുപോലെ ടിഷ്യൂ എടുത്തിട്ടൊന്ന് തൂത്താൽ മതി. അത് ഈസി ആയിട്ട് തന്നെ അത് എല്ലാം പോയി കിട്ടും. രീതിയിൽ വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും. രാവിലെ ധൃതി പിടിച്ച് ടിഫിനൊക്കെ കെട്ടുന്ന സമയത്ത് നമുക്ക് ഈ രീതിയിൽ വെണ്ടയ്ക്കയൊക്കെ കട്ട് ചെയ്ത് എടുത്ത് വെക്കാവുന്നതാണ്.
നാലാമത്തെ ടിപ്പ്, ലീവ്സൊക്കെ നമുക്ക് മാസങ്ങളോളം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അതിന് പറ്റിയ നല്ലൊരു അടിപൊളി ഒരു ഐഡിയ ആണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുന്നതായിട്ട് അത് അതുപോലെ നമ്മൾ ഒടിച്ചെടുക്കുന്നതായിട്ട് ആയിക്കോട്ടെ, നമ്മൾ അത് നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് നന്നായിട്ട് അത് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഞാനിത് നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഡ്രൈ ആക്കി എടുത്തിട്ട് നമുക്ക് ഒരു കണ്ടെയ്നർ എടുക്കണം. അപ്പോൾ ആ കണ്ടെയ്നറിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പുറത്ത് നമ്മൾ എടുത്തിരിക്കുന്ന കറി ലീവ്സ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് മുകളിലും ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കണം. ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ ഈർപ്പം വരാറുണ്ട്. ആ ഈർപ്പം ഈ ടിഷ്യൂ പേപ്പർ അബ്സോർവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഈ രീതിയിൽ നമുക്ക് കറിവേപ്പിലയൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാവുന്നതാണ്. മാസങ്ങളോളം സ്റ്റോർ ചെയ്ത് വെക്കാം. പക്ഷേ ഇതിൽ രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതിനുള്ളിൽ വെച്ചിരിക്കുന്ന ആ ടിഷ്യൂ പേപ്പർ മാറ്റിയിട്ട് വേറൊരു ടിഷ്യൂ പേപ്പർ, ഡ്രൈ ആയിട്ടുള്ള ടിഷ്യൂ പേപ്പർ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇത് കറി ലീവ്സ് അഴുക്കായി പോകത്തേ ഉള്ളൂ. അഞ്ചാമത്തെ ടിപ്പ്, ബൗളിൽ കുറച്ച് bakingsoda എടുക്കുന്നുണ്ട്. അതിലോട്ട് പിന്നെ ഒരു കർപ്പൂരമാണ് പൊടിച്ച് ചേർക്കുന്നത്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അത് മാറ്റി വെച്ചിട്ട് പിന്നീട് എടുത്തിരിക്കുന്ന ഒരു മെഡിസിൻ്റെ സ്ട്രിപ്പാണ്. അപ്പോൾ അതിൽ രണ്ട് കുഴി വരത്തക്ക രീതിയിൽ ഞാനത് വെട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ വെട്ടിയെടുത്തിട്ട് അതിൽ ഒരു കുഴിയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ബേക്കിംഗ് സോഡയും കർപ്പൂരത്തോടുള്ള മിക്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മറ്റേ ഭാഗം ഇതുമായിട്ട് മടക്കി നല്ല ടൈറ്റായിട്ട് വരത്തക്ക രീതിയിൽ ഇവിടെ കാണിക്കുന്ന പോലെ നമുക്കതൊന്ന് മടക്കി കൊടുക്കാവുന്നതാണ്. മടക്കി എടുത്തിട്ട് അതിൽ ഒരു കുഴി ഭാഗത്ത് ഒന്ന് രണ്ട് മൂന്ന് ഹോളിട്ട് കൊടുക്കുന്നുണ്ട് ഒരു പിന്ന് ഉപയോഗിച്ചിട്ട്. ഉണ്ടാക്കി എടുത്തിട്ട് നമുക്കിതുപോലെ സെറ്റിൽ ഓരോ മൂലയ്ക്ക് കൊണ്ടുവെക്കാവുന്നതാണ്. എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ മഴക്കാലത്ത് ചെറു പ്രാണികളുടെയൊക്കെ ശല്യം കൂടുതലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കാരണം അവിടെ ആ ചെറു പ്രാണികളൊന്നും ഉണ്ടാകത്തില്ല. നമ്മൾ ഫുഡൊക്കെ കൊച്ചു പിള്ളേരൊക്കെ ഫുഡൊക്കെ സെറ്റിലൊക്കെ കൊണ്ടുവച്ച് കഴിക്കും. അത് അവിടെ വീണിട്ട് ഇനി മഴക്കാലമൊക്കെ ആണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് ചെറിയ ചെറിയ ജീവികളുടെയൊക്കെ ശല്യം ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടുന്നതിന് സഹായിക്കും. അതേപോലെ സോഫയൊക്കെ നല്ല ഫ്രഷായിട്ട് പുതുപുത്തനായിട്ടിരിക്കുന്നതിനും സഹായിക്കും ആ ബേക്കിംഗ് സോഡയും അതുപോലെ കർപ്പൂരത്തോട് ചേർന്നുള്ള ആ മിക്സ് കാരണം നല്ല പുതുപുത്തനായിട്ടിരിക്കുന്നതിന് സഹായിക്കും. ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പം പിള്ളേരെടുക്കാതായിട്ട് എടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.
ലാസ്റ്റ് ടിപ്പ്, ഒരു സ്ട്രെയിനറിനകത്ത് കുറച്ച് ബേക്കിംഗ് സോഡയാണ് എടുക്കുന്നത്. കാലത്ത് സോഫ സെറ്റ് അതുപോലെ ബെഡൊക്കെ ക്ലീൻ ആക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അതുപോലെ മഴക്കാലത്ത് ഈർപ്പം നിൽക്കുന്നതുകൊണ്ട് ഒരു മുഷിച്ച സ്മെല്ലൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കിട്ടി നമുക്ക് പുതുപുത്തനാക്കാനായിട്ടുള്ള ഒരു കിടിലൻ ഐഡിയ ആണ്. കൊച്ചു പിള്ളേരൊക്കെ ഉള്ള വീടുകളിൽ സോഫ സെറ്റ് അതുപോലെ ബെഡൊക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അത് അവരുടെ മൂത്രമൊക്കെ വീണിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അഴുക്കായി പോകും. അപ്പോൾ അതൊക്കെ മാറി നല്ല പുതുപുത്തനാക്കി കിട്ടാനുള്ള നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ ആണിത്. എടുത്തിരിക്കുന്ന bakingsoda അത് നമുക്ക് ക്ലീനാക്കാനുള്ള സോഫയിൽ നമുക്ക് ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുക്കാം. ബേക്കിംഗ് സോഡയ്ക്ക് ബാഡ് സ്മെല്ലൊക്കെ അബ്സോർബ് ചെയ്യാനും അതുപോലെ ക്ലീനിങ്ങിനൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ കൈ കൊണ്ട് നമ്മൾ ഈ bakingsoda ഇതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ എല്ലായിടത്തും ഈവനായിട്ട് എത്തത്തില്ല. അതേസമയം ഇതുപോലെ സ്ട്രെയിനറിനകത്ത് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുക്കുകയാണെങ്കിൽ എല്ലാ സ്ഥലത്തും അത് നല്ല ഈവനായിട്ട് എത്തുകയും ചെയ്യും. ഒരു സ്ഥലത്ത് കൂടിയൊന്നും കിടക്കത്തില്ല. അപ്പോൾ എല്ലായിടത്തും ഒന്ന് തൂകിയിട്ട് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ആ പൊടിയെല്ലാം ഒന്ന് കൊട്ടി കളയുന്നുണ്ട്. രീതിയിൽ ബെഡ് സോഫ സെറ്റൊക്കെ നല്ലതായിട്ട് ക്ലീനാക്കാൻ പറ്റും. അതുപോലെ നമുക്ക് സോഫ സെറ്റിലും ബെഡിലൊക്കെ നമുക്ക് വാട്ടർ അബ്സോർബറായിട്ടുള്ള ബെഡ്ഷീറ്റൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഈ മഴക്കാലത്ത്. കാരണം മഴക്കാലത്ത് കുട്ടികൾ കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിലും അവിടെ മൂത്രം ഒഴിക്കുക അങ്ങനെ പെട്ടെന്ന് അതെല്ലാം അഴുക്കാവുകയും ചെയ്യും. അതേസമയം അതേപോലെ മഴക്കാലത്ത് തുണികളൊക്കെ ഉണക്കിയെടുക്കാനൊക്കെ ഭയങ്കര പാടാണ്. ആ സമയത്തൊക്കെ നമുക്ക് വാട്ടർ അബ്സോർബറായിട്ടുള്ള ബെഡ്ഷീറ്റൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചാണ് ഒരു പതിനഞ്ച് മിനിറ്റ് ആ സോഫ സെറ്റ് ഒന്ന് ക്ലീനാക്കി എടുക്കുന്നത്. അപ്പോൾ ഇനി അപ്പോൾ ബ്രഷ് എടുക്കുമ്പം കുറച്ച് വലുപ്പത്തിലുള്ള നമ്മൾ തുണിയൊക്കെ അലക്കാൻ ഉപയോഗിക്കുന്ന ബ്രഷ് ഉണ്ടല്ലോ, അതുപോലുള്ള കുറച്ച് വലുപ്പത്തിലുള്ള ബ്രഷ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സോഫ ക്ലീനാക്കിയ പോലെ തന്നെ നമുക്ക് ബെഡും അതുപോലെ പില്ലോയൊക്കെ നമുക്ക് ക്ലീനാക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ ക്ലീനാക്കി എടുക്കാവുന്നതാണ്. അതൊന്ന് ബ്രഷ് ചെയ്ത് എടുത്തിട്ട് പിന്നീട് ഒരു രണ്ട് പ്രാവശ്യം കൂടെ ഒന്ന് ബ്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നമ്മുടെ സോഫ സെറ്റ് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്.
അതേപോലെ ഡീപ്പ് cleaning വേണ്ടിയ സോഫ സെറ്റ് അതുപോലെ ബെഡൊക്കെ നമുക്ക് ഒരു ചൂടുവെള്ളത്തിൽ ബേക്കിംഗ് സോഡയും കർപ്പൂരവും ഇട്ട് മിക്സാക്കി എടുത്തിട്ട് ഒരു ടവൽ ഉപയോഗിച്ച് ആ വെള്ളത്തിൽ മുക്കിയിട്ട് ആ ടവൽ ഉപയോഗിച്ചിട്ട് നമുക്ക് പിന്നെ ആ സോഫ സെറ്റും ബെഡൊക്കെ ക്ലീൻ ആക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഇന്നത്തെ ടിപ്സ് എല്ലാം എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് എന്നെ ചെയ്ത് വെക്കുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ. Thanks for watching.